ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്നുള്ളത് വനവും vanyajeevi സങ്കേതങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചെറിയൊരു ഡിസ്കഷനാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ഏത് തരം അല്ലെങ്കിൽ ഏത് ടൈപ്പ് വനങ്ങളാണ്? അത് മൺസൂൺ വനങ്ങളാണ്. അപ്പോൾ വനഭൂമി കൂടുതലുള്ള കേരളത്തിലെ ജില്ലയാണ് ഇടുക്കി. വനഭൂമി കൂടുതലുള്ള കേരളത്തിലെ ജില്ലയാണ് ഇടുക്കി. വനവിസ്തൃതിയിൽ രണ്ടാം സ്ഥാനം വയനാടിനും മൂന്നാം സ്ഥാനം പത്തനംതിട്ടയ്ക്കുമാണ്. ഇനി വനഭൂമി ഏറ്റവും കുറവുള്ള ജില്ല ആലപ്പുഴയാണ്. വനഭൂമി കുറവുള്ള ജില്ല ആലപ്പുഴയാണ്. ശതമാനാടിസ്ഥാനത്തിൽ കൂടുതൽ വനങ്ങളുള്ളത് വയനാട്ടിലാണ്. ശതമാനാടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ കൂടുതൽ വനഭൂമിയുള്ള ജില്ലയാണ് വയനാട്. കേരളത്തിൽ റിസർവ് വനം കൂടുതലുള്ള ജില്ല പത്തനംതിട്ടയാണ്. കേരളത്തിലെ റിസർവ് വനം കൂടുതലുള്ളത് പത്തനംതിട്ടയാണ്. കേരളത്തിൽ ഏറ്റവും കുറവ് റിസർവ് വനം വരുന്നത് എവിടെയാണ്? ആലപ്പുഴയാണ്. ഇനി ആലപ്പുഴ ജില്ലയിലെ ആദ്യത്തെ റിസർവ് വനം എന്ന് പറയുന്നത് ഏതാണ്? വീയാപുരമാണ്. ആലപ്പുഴ ജില്ലയിലെ ആദ്യത്തെ റിസർവ് വനം വീയാപുരമാണ്. കേരളത്തിൽ ചന്ദനമരങ്ങൾ കാണപ്പെടുന്നത് മറയൂർ, ഇടുക്കി മറയൂർ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുകളുള്ള ജില്ലയാണ് കണ്ണൂർ. ഇനി കേരളത്തിലെ ആദ്യത്തെ റിസർവ് വനം റിസർവ് വനമാണ് കോന്നി. കേരളത്തിലെ ആദ്യത്തെ റിസർവ് വനമാണ് കോന്നി. അപ്പോൾ കോന്നി വനമേഖലയെ കേരളത്തിലെ ആദ്യത്തെ റിസർവ് വനമായി പ്രഖ്യാപിച്ച വർഷമാണ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടാണ്. കേരളത്തിൽ വനവൽക്കരണ പ്രദേശത്ത് ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന സ്ഥലവും എന്താണ്? കൃഷി ചെയ്യുന്ന വൃക്ഷം എന്താണ്? അത് തേക്കാണ്, തേക്ക്. തിരുവിതാംകൂറിൽ വനനിയമം വന്ന വർഷം എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിലാണ്. തിരുവിതാംകൂറിൽ വനനിയമം വന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിലാണ്. കേരള വനവൽക്കരണ പദ്ധതി ആരംഭിച്ച വർഷം എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിലാണ്. കേരള വനവൽക്കരണ പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിലാണ്. കേരള വൃക്ഷ സംരക്ഷണ നിയമം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ വന്നതാണ് കേരള വൃക്ഷ സംരക്ഷണ നിയമം. ഇനി കേരള വനനിയമം വന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിലാണ്. ഇനി നെക്സ്റ്റ് ചോദ്യം, കേരളത്തിൽ വിസ്തൃതി കൂടിയ വനം ഡിവിഷൻ ഏതാണ്? വനമല്ല, വനം ഡിവിഷൻ ഏതാണ്? അത് റാന്നിയാണ്. വിസ്തൃതി കുറഞ്ഞ വനം ഡിവിഷനാണ് ആറളം. കേരളത്തിലെ വിസ്തൃതി കൂടിയ വനം ഡിവിഷനാണ് റാന്നി. വിസ്തൃതി കുറഞ്ഞതാണെങ്കിൽ ആറളമാണ്. ഇപ്പോൾ കേരളത്തിലെ വനം ഡിവിഷനുകളുടെ എണ്ണം പറയുന്നത് മുപ്പത്തി ആറ് ആണ്. ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയ തേക്കുമരം കണ്ടെത്തിയ എവിടെയാണ്? നിലമ്പൂരാണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ തേക്കുമരം കാണപ്പെട്ടത് കാണുന്നത് എവിടെയാണ്? കന്നിമരം, പറമ്പിക്കുളം സാങ്ച്വറിയിലാണ്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ മഹാവൃക്ഷ പുരസ്കാരം കിട്ടിയതും കന്നിമരത്തിനാണ്. കേരള ഫോറസ്റ്റ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ എവിടെയാണ്? കോട്ടയത്താണ്. കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് പീച്ചിയിലാണ്. കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് സ്ഥിതി ചെയ്യുന്നത് വഴുതക്കാടാണ്. അപ്പോൾ കേരള ഫോറസ്റ്റ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കോട്ടയത്താണ്. കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് പീച്ചിയിലാണ്. കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ആണെങ്കിൽ അത് വഴുതക്കാട്, വഴുതക്കാട് ആണ്.
vanyajeevi സങ്കേതങ്ങൾ കേരളത്തിലേത്? ഇപ്പോൾ ഒന്ന് പറയുന്നത് പെരിയാർ vanyajeevi സങ്കേതമാണ്. അപ്പോൾ പെരിയാർ vanyajeevi സങ്കേതം കേരളത്തിലെ ആദ്യത്തെ vanyajeevi സങ്കേതമാണ് ഈ പെരിയാർ vanyajeevi സങ്കേതം എന്നത്. അപ്പോൾ പെരിയാർ vanyajeevi സങ്കേതം തുടക്കത്തിൽ അറിയപ്പെടുന്ന ഏത് പേരിലാണ്? നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി എന്നുള്ള പേരിലാണ്. കേരളത്തിലെ ഏറ്റവും വലിയ vanyajeevi സങ്കേതം ഏതാണ്? പെരിയാർ vanyajeevi സങ്കേതമാണ്. കേരളത്തിലെ ഏറ്റവും വലിയ vanyajeevi സങ്കേതം ഏതാണ്? പെരിയാർ vanyajeevi സങ്കേതമാണ്. എഴുന്നൂറ്റി എഴുപത്തിയേഴ് ചതുരശ്ര കിലോമീറ്ററിൽ വ്യാപിച്ചു കിടക്കുന്നതാണ്. ഇനി പെരിയാർ vanyajeevi സങ്കേതത്തിൻ്റെ മറ്റൊരു പേര് പറയുന്നത് എന്താണ്? തേക്കടി vanyajeevi സങ്കേതം എന്നാണ്. അപ്പോൾ പെരിയാറിനെ vanyajeevi സങ്കേതം ആയിട്ട് പ്രഖ്യാപിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി അയിമ്പതിലാണ്. പെരിയാർ vanyajeevi സങ്കേതം സ്ഥിതി ചെയ്യുന്ന താലൂക്ക് ഏതാണ്? പീരുമേടാണ്. പെരിയാർ കടുവ സംരക്ഷിത പ്രദേശം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതൊക്കെ വരുന്നുണ്ട്? ഇടുക്കിയിലും പത്തനംതിട്ടയിലുമായിട്ടാണ് പെരിയാർ കടുവ സംരക്ഷിത പ്രദേശം. പെരിയാർ കടുവ സംരക്ഷിത പ്രദേശം സ്ഥിതി ചെയ്യുന്നത് ഇടുക്കി, പത്തനംതിട്ട ജില്ലകളിലായിട്ടാണ്. അപ്പോൾ പെരിയാർ vanyajeevi സങ്കേതം സ്ഥിതി ചെയ്യുന്ന താലൂക്ക് എന്ന് പറയുന്നത് പീരുമേട് താലൂക്കാണ്. പെരിയാറിനെ vanyajeevi സങ്കേതമായി പ്രഖ്യാപിച്ച വർഷം അൻപത്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്. പെരിയാറിനെ ടൈഗർ റിസർവായി പ്രഖ്യാപിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട്. പെരിയാർ vanyajeevi സങ്കേതത്തിൻ്റെ കോർ പ്രദേശത്തെ ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട്. പെരിയാർ vanyajeevi സങ്കേതം പ്രൊജക്റ്റ് എലഫൻറ്റിന് കീഴിലായ വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടാണ്. അപ്പോൾ ഒന്നും കൂടെ നോക്കാം. പെരിയാറിനെ vanyajeevi സങ്കേതമായി പ്രഖ്യാപിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ്. പെരിയാറിനെ ടൈഗർ റിസർവായി പ്രഖ്യാപിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടാണ്. പെരിയാർ vanyajeevi സങ്കേതത്തെ ആ ഒരു കോർ പ്രദേശത്തെ ദേശീയോദ്യാനമാക്കിയതാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലാണ്. പെരിയാർ vanyajeevi സങ്കേതം പ്രൊജക്റ്റ് എലഫൻറ്റിൻ്റെ കീഴിൽ വന്നതാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ്. അപ്പോൾ vanyajeevi സങ്കേതമായത് അമ്പതിൽ, ടൈഗർ റിസർവായത് എഴുപത്തി എട്ടിൽ, ദേശീയോദ്യാനമായത് എൺപത്തിരണ്ടിൽ, പിന്നെ എലഫൻറ്റിൻ്റെ കീഴിൽ എലഫൻറ്റിലേക്ക് വന്ന് പ്രൊജക്റ്റ് എലഫൻറ്റ് തൊണ്ണൂറ്റി രണ്ടിലാണ്. ഇനി രണ്ടാമത്തെ വലിയ vanyajeevi സങ്കേതമാണ് വയനാട് അല്ലെങ്കിൽ മുത്തങ്ങ vanyajeevi സങ്കേതം. അപ്പോൾ വയനാട് അല്ലെങ്കിൽ ഈ vanyajeevi സങ്കേതത്തിൻ്റെ ആസ്ഥാനമാണ് സുൽത്താൻ ബത്തേരിയാണ്. അപ്പോൾ എന്താണ് നീലഗിരി ബയോസ്ഫിയർ റിസർവിൻ്റെ ഭാഗമായിട്ടുള്ള കേരളത്തിലെ vanyajeevi സങ്കേതമാണ് വയനാട് vanyajeevi സങ്കേതം എന്ന് പറയുന്നത്. നീലഗിരി ബയോസ്ഫിയർ റിസർവിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഈ നീലഗിരി ബയോസ്ഫിയർ റിസർവിൻ്റെ ഭാഗമായിട്ടുള്ളൊരു ദേശീയോദ്യാനമാണ് സൈലൻറ്റ് വാലി. ഇപ്പോൾ മാനന്തവാടി, സുൽത്താൻ ബത്തേരി എന്നീ താലൂക്കുകളിലായിട്ടാണ് ഈ വയനാട് vanyajeevi സങ്കേതം വ്യാപിച്ചു കിടക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ പ്രത്യേകതയായി പറയുന്നത് ഒരു സസ്യത്തിനു വേണ്ടി മാത്രമുള്ള ഉദ്യാനമുണ്ട്, കുറിഞ്ഞി സാങ്ച്വറി. കുറിഞ്ഞി ഉദ്യാനത്തിൽ വളരുന്ന സസ്യത്തിൻ്റെ പേര് നീലക്കുറിഞ്ഞി എന്നാണ്. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ പൂക്കുന്ന നീലക്കുറിഞ്ഞിയുടെ ശാസ്ത്രീയ നാമമാണ് സ്ട്രോബിലാന്തസ് കുന്തിയാന. അപ്പോൾ വയനാട്ടിലെ എന്താണ് രണ്ടാമത്തെ vanyajeevi സങ്കേതം വരുന്നത് എവിടെയാണ്? വയനാട്ടിലാണ്. അപ്പോൾ കർണാടകത്തിലെ നാഗർഹോള, ബന്ദിപ്പൂർ, തമിഴ്നാട്ടിലെ മുതുമല എന്നീ ദേശീയോദ്യാനങ്ങൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന കേരളത്തിൻ്റെ vanyajeevi സങ്കേതമാണ് വയനാട് vanyajeevi സങ്കേതം. അപ്പം കൊല്ലം ജില്ലയിലെ ഏക vanyajeevi സങ്കേതം ഏതാണ്? ചെന്തരുണിയാണ്. ഒരു മരത്തിൻ്റെ പേരിലറിയപ്പെടുന്ന vanyajeevi സങ്കേതം ഏതാണ്? ചെന്തരുണിയാണ്. ചെന്തരുണി മരത്തിൻ്റെ ശാസ്ത്രീയ നാമമാണ് ഗ്ലൂട്ടാ ട്രാവൻകൂറിക്ക. ചെന്തരുണി vanyajeevi സങ്കേതം ഏത് റിസർവ് വനത്തിൻ്റെ ഭാഗമാണ്? കുളത്തൂപ്പുഴ റിസർവ് വനമാണ്. ഇത് സ്ഥിരം പി എസ് സി ആവർത്തിക്കുന്ന ചോദ്യങ്ങളിൽപ്പെട്ടവയാണ്. ഒരു മരത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന ഏക vanyajeevi സങ്കേതം ഏതാണ്? ചെന്തരുണി എന്നാണ് പറയുന്നത്. കൊല്ലം ജില്ലയിലെ ഏക vanyajeevi സങ്കേതമാണ് ചെന്തരുണി. ചെന്തരുണി മരത്തിൻ്റെ ശാസ്ത്രീയ നാമം എന്താണ്? ഗ്ലൂട്ടാ ട്രാവൻകൂറിക്ക. അപ്പം ചെന്തരുണി vanyajeevi സങ്കേതമുള്ള റിസർവ് വനത്തിൻ്റെ ഭാഗമാണ് കുളത്തൂപ്പുഴ റിസർവ് വനത്തിൻ്റെ ഭാഗമാണ്. ഇനി അടുത്ത് പറയാൻ പോകുന്നത് നെയ്യാർ vanyajeevi സങ്കേതത്തെക്കുറിച്ചാണ്. കേരളത്തിൻ്റെ ഏറ്റവും തെക്കേയറ്റത്തെ ഒരു vanyajeevi സങ്കേതമാണ് നെയ്യാർ vanyajeevi സങ്കേതം. അഗസ്ത്യമല ബയോസ്ഫിയർ റിസർവിൻ്റെ ഭാഗമായിട്ടുള്ള vanyajeevi സങ്കേതങ്ങളാണ് നെയ്യാറ്, പേപ്പാറ, ശെന്തരുണി. ഇവയെല്ലാം അഗസ്ത്യമല ബയോസ്ഫിയർ റിസർവിൻ്റെ ഭാഗമാണ്. അഗസ്ത്യമല ബയോസ്ഫിയർ റിസർവിൻ്റെ ഭാഗമാണ് Neyyar, Peppara, Shendurney. Agasthyar coco crocodile rehabilitation and research centre സ്ഥിതി ചെയ്യുന്നതും എവിടെയാണ്? നെയ്യാർ vanyajeevi സങ്കേതത്തിലാണ്. കേരളത്തിലെ ഏക ലയൺ സഫാരി പാർക്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മരക്കുന്നം ദ്വീപ്, നെയ്യാർ ഡാം. ഏതു പാർക്കിൻ്റെ മാതൃകയിലാണ് നെയ്യാർ ലയൺ സഫാരി പാർക്ക് നിർമ്മിച്ചത്? അപ്പം നെഹ്റു സുവോളജിക്കൽ പാർക്ക് ഹൈദരാബാദിൻ്റെ മോഡലിലാണ് നെഹ്റു സുവോളജിക്കൽ പാർക്ക്. ഇന്ത്യയിലെ ആദ്യത്തെ കമ്മ്യൂണിറ്റി റിസർവാണ് കടലുണ്ടി വള്ളിക്കുന്ന്. ഇന്ത്യയിലെ ആദ്യത്തെ ഇക്കോ ടൂറിസം പദ്ധതി നടപ്പാക്കിയത് എവിടെയാണ്? തെന്മലയിലാണ്. ഏഷ്യയിലെ ആദ്യത്തെ ബട്ടർഫ്ലൈ സഫാരി പാർക്ക് എവിടെയാണ്? തെന്മലയാണ്. അപ്പോൾ ആദ്യത്തെ community reserve Kadalundi Vallikkunnu community reserve. ഇന്ത്യയിലെ ആദ്യത്തെ ഇക്കോ ടൂറിസം പദ്ധതി നടപ്പാക്കിയത് എവിടെയാണ്? തെന്മലയിലാണ്. അപ്പോൾ ഏഷ്യയിലെ ആദ്യത്തെ ബട്ടർഫ്ലൈ സഫാരി പാർക്ക് എവിടെയാണ്? അതും തെന്മലയിലാണ്. കേരളത്തിലെ ഏക ലയൺ സഫാരി പാർക്ക് മരക്കുന്നം ദ്വീപാണ്. ഇനി ഇടുക്കി vanyajeevi സങ്കേതത്തിൻ്റെ ആസ്ഥാനം എവിടെയാണ്? പൈനാവാണ്. ഇടുക്കി ജില്ലയിലെ തൊടുപുഴ ഉടുമ്പൻചോല താലൂക്കിലായി സ്ഥിതി ചെയ്യുന്നതാണ് ഇടുക്കി vanyajeevi സങ്കേതം. തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട് താലൂക്കിലുണ്ടായതാണ് പേപ്പാറ vanyajeevi സങ്കേതം. ചിമ്മിനി vanyajeevi സങ്കേതം സ്ഥിതി ചെയ്യുന്നത് മുകുന്ദപുരം തൃശ്ശൂരാണ്. ചാമ്പൽ മലയണ്ണാനും നക്ഷത്രയാമകളെയും കണ്ടെത്തുന്നത് എവിടെയാണ്? ചിന്നാറിലാണ്. റീഡ് തവളകൾ കാണപ്പെടുന്ന കേരളത്തിലെ പ്രദേശമാണ് കക്കയം. റെഡ് ഡാറ്റാ ബുക്കിൽ ഇടം നേടിയ vanyajeevi സങ്കേതമാണ് പറമ്പിക്കുളം vanyajeevi സങ്കേതം.
കേരളത്തിലെ രണ്ടാമത്തെ ടൈഗർ റിസർവ് എന്ന് പറയുന്നത് എവിടെയാണ്? അത് പറമ്പിക്കുളം ആണ്. ഇനി ബയോസ്ഫിയർ റിസർവുകൾ ഏതൊക്കെയാണ്? Biosphere reserve Nilgiri biosphere reserve, Agasthyamala biosphere reserve. കടുവാ സങ്കേതങ്ങൾ ഏതൊക്കെയാണ്? പെരിയാർ കടുവാ സങ്കേതവും പറമ്പിക്കുളം കടുവാ സങ്കേതവും. എലഫൻറ്റിൻ്റെ ആണെങ്കിൽ വയനാടുണ്ട്, നിലമ്പൂരുണ്ട്, ആനമുടിയുണ്ട്, പെരിയാറിലുമുണ്ട്. എലഫൻറ്റ് റിസർവുകൾ വയനാട്ടിലുണ്ട്, നിലമ്പൂരുണ്ട്, ആനമുടിയുണ്ട്, പെരിയാറിലുണ്ട്. കടുവയാണെങ്കിൽ പെരിയാർ കടുവാ സങ്കേതം പറമ്പിക്കുളവുമാണ്. ബയോസ്ഫിയർ റിസർവ് എന്ന് പറയുമ്പം നീലഗിരി ബയോസ്ഫിയർ റിസർവ് ഉണ്ട്, അഗസ്ത്യമല ബയോസ്ഫിയർ റിസർവും ഉണ്ട്. ഇനി vanyajeevi സങ്കേതങ്ങൾ ഏതൊക്കെ എവിടെയൊക്കെയാണുള്ളതെന്ന് നോക്കാം. പെരിയാർ vanyajeevi സങ്കേതം അത് ഇടുക്കി ജില്ലയിലാണ്. പെരിയാർ വരുന്നത് ഇടുക്കി ജില്ലയിലാണ്. വയനാട് വയനാട് ജില്ലയിൽ തന്നെയാണ്. പറമ്പിക്കുളം എന്ന് പറയുന്നത് പാലക്കാടാണ്. പറമ്പിക്കുളം പാലക്കാടാണ്. ചെന്തരുണി എന്ന് പറയുന്നത് കൊല്ലത്താണ്. ചെന്തരുണി കൊല്ലം ആണ്. ചെന്തരുണി കൊല്ലം. അപ്പം നെയ്യാർ എവിടെയാണ്? നെയ്യാർ എന്നുള്ളത് തിരുവനന്തപുരത്താണ്. ഇനി പീച്ചി വാഴാനി അത് തൃശ്ശൂരാണ്. ഇനി ചിന്നാർ എവിടെയാണ്? ഇടുക്കിയിലാണ്. ചിമ്മിനി തൃശ്ശൂരാണ്. ഇടുക്കിയിൽ വരുന്നതാണ്, ഇടുക്കി തന്നെയാണ്. ആറളം ആറളം vanyajeevi സങ്കേതം കണ്ണൂർ ജില്ലയിലാണ്. അടുത്തത് പേപ്പാറ vanyajeevi സങ്കേതം തിരുവനന്തപുരത്താണ് പേപ്പാറ. നെക്സ്റ്റ് കുറിഞ്ഞിമല vanyajeevi സങ്കേതം ഇടുക്കിയിലാണ്. തട്ടേക്കാട് vanyajeevi സങ്കേതം എറണാകുളത്താണ്. മംഗളവനം vanyajeevi സങ്കേതം എറണാകുളത്താണ്. ചൂലന്നൂർ പാലക്കാടാണ്. മലബാർ കോഴിക്കോടാണ്. കൊട്ടിയൂർ കണ്ണൂരാണ്. അപ്പോൾ പെരിയാർ ഇടുക്കിയിലാണ്, വയനാട് വയനാട്ടിലാണ്, പറമ്പിക്കുളം പാലക്കാടാണ്, ചെന്തരുണി എന്ന് പറയുന്നത് എവിടെയാണ്? കൊല്ലത്താണ്. നെയ്യാർ തിരുവനന്തപുരത്താണ്. പീച്ചി വാഴാനി തൃശ്ശൂരാണ്. ചിന്നാർ ഇടുക്കിയിലാണ്. ചിമ്മിനി തൃശ്ശൂരാണ്. ഇടുക്കി ഇടുക്കിയിലാണ്. ആറളം കണ്ണൂർ, പേപ്പാറ തിരുവനന്തപുരം, കുറിഞ്ഞിമല ഇടുക്കിയിലാണ്. തട്ടേക്കാട് എറണാകുളത്താണ്. മംഗളവനം എറണാകുളം, ചൂലന്നൂർ പാലക്കാട്, മലബാർ കോഴിക്കോട്, കൊട്ടിയൂർ കണ്ണൂർ. ഇത്രയും കണ്ടൻറ്റുകളാണ് എൻ്റെ ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയത്. ഈ ഈ ചാനൽ കൊണ്ട് അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ കൊണ്ട് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യുകയും ചെയ്യണം, ഷെയറും ചെയ്യണം. അപ്പം നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം.